ഫസ്റ്റ് the feedback വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ അതിന് മുമ്പ് ഞാൻ slimtea ഒന്ന് കുടിക്കട്ടെ. ഇതാണ്, ഞാൻ മുന്നൂറ് മില്ലി വെള്ളത്തിലാണ് ഇത് കഴിക്കണത്.
ഇത് തിളപ്പിച്ച വെള്ളം ആറിയിട്ടാണ് അല്ലേ? ഇളം ചൂടല്ലേ?
യെസ്,
ടേസ്റ്റ് എങ്ങനെയാ?
കുടിക്കട്ടെ. അതായത് സ്റ്റിവിയയുടെ മധുരമാണ് ഇതിൽ ഫീൽ ചെയ്യണത്. അപ്പോൾ നമ്മുടെ slim വൈയിൽ ഫസ്റ്റ് ഫീഡ്ബാക്ക് കേട്ടോ, വെറും പത്ത് ദിവസം യൂസ് ചെയ്തിട്ടുള്ള ഫീഡ്ബാക്ക് കണ്ടോളൂ കേട്ടോ. ഫസ്റ്റ് ഒരു പ്രോഡക്റ്റ് വാങ്ങിച്ച് അവർ റിസൾട്ട് കിട്ടിയിട്ട് രണ്ടാമത് രണ്ടെണ്ണം ഓർഡർ ചെയ്ത് ഞാൻ അതിന്റെ സ്ക്രീൻഷോട്ട് അടക്കം ഡീറ്റെയിൽസ് അയക്കാം. പ്രോഡക്റ്റ് വേണമെങ്കിൽ ഓർഡർ ചെയ്തോ, ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട. ഇപ്പോൾ ആവശ്യക്കാർ ഓർഡർ ചെയ്യണേ രണ്ട് ബോട്ടിൽ ഓർഡർ ചെയ്തോളൂ കേട്ടോ. നമ്മൾ വൺ വീക്ക് ടൈം പറയുന്നുണ്ട്, പ്രീ ഓർഡർ ആണ്. അപ്പോൾ ഈ വൺ വീക്ക് നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ, ഒരെണ്ണം ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് കിട്ടാത്തൊരു സാഹചര്യം വരണ്ടെന്ന് കൊണ്ടാണ് രണ്ട് ബോട്ടിൽ എടുക്കാൻ പറയുന്നത്.
എനിക്ക് സെക്കൻഡ് മന്തിന്റെ ഓർഡർ ചെയ്യാനാണ്. ഓർഡർ ചെയ്ത് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടല്ലേ കിട്ടുള്ളൂ, അപ്പോഴത്തേക്കും മറ്റേത് തീരും. അതുകൊണ്ടാണ്. എന്റെ ഫസ്റ്റ് ബോട്ടിൽ തീർന്നു, തീ തീർന്നിട്ടില്ല, തീർന്നു. അത് വൺ മന്തിലേക്കാണ് ഞാനത് ഓർഡർ ചെയ്തിരുന്നത്. അപ്പം സെക്കൻഡ് ബോ സെക്കൻഡ് മന്തിലേക്ക് വേണ്ടിയിട്ട് വേണമായിരുന്നു. അതിന് ഗൂഗിൾ പേ പേയ്മെൻറ്റ് ചെയ്യണോ? എപ്പോൾ എപ്പോൾ ചെയ്യണമെന്ന് പറയണേ. പിന്നെ അതുപോലെ എനിക്ക് കഴിഞ്ഞ മാസം ഞാൻ പൊട്ടിച്ച.
ഞാനിപ്പോൾ slimtea കുടിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു പതിനൊന്ന് ദിവസമായി. നല്ലതാട്ടോ, നല്ല വ്യത്യാസമുണ്ട്. എന്റെ വയറിന്റെ അവിടെ വണ്ണം ഒത്തിരി ഒതുങ്ങിയിട്ടുണ്ട്. ബാക്കിയുള്ള പോർഷൻസ് അത്ര അറിയണം, പക്ഷേ വയറിന്റെ അവിടെ നന്നായിട്ട് ഒതുങ്ങിയിട്ടുണ്ട്. എന്റെ ചുരിദാറുകളൊക്കെ അതുകൊണ്ട് രണ്ടാമത് ഒന്നുകൂടി ഷേപ്പ് ചെയ്യേണ്ട വന്നു. നല്ലതാട്ടോ, അടിപൊളിയായിട്ടുണ്ട്. പത്ത് ദിവസമായുള്ളൂ. ഇനി പക്ഷേ ഞാനിനി പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് ഓർഡർ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒത്തിരി ഓർഡേഴ്സ് വരുന്നതല്ലേ. അപ്പോൾ.